അങ്ങനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപമായി. ഒരുപാട് ചർച്ചകൾക്കും നിർദ്ദേശങ്ങൾക്കും ടിസ്റ്റുകൾക്കും ഒടുവിൽ പതിവ് പോലെ എല്ലാവരും പ്രഖ്യാപിച്ചതിന് ശേഷം തന്നെയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയും പുറത്തു വരുന്നത്. ഒരുപാട് മാറ്റങ്ങളൊന്നുമില്ലെങ്കിലും ഷാഫി പറമ്പിൽ വടകരയിലേക്കും വടകരയെ എം പി തൃശ്ശൂരിലേക്കും വരുന്നു എന്നൊരു മാറ്റം മാത്രമാണ്. നിലവിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ വന്നിട്ടില്ല. വരും മണിക്കൂറുകളിൽ അത് വരിക തന്നെ ചെയ്യും. എന്നാൽ ഇപ്പോൾ ഷാഫി പറമ്പിലിന് ലോക്സഭാ ഇലക്ഷന് മത്സരിക്കാൻ താല്പര്യമില്ല. അദ്ദേഹം പാലക്കാട് വിട്ട് വടകരയിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് തൻ്റെ അടുത്ത വൃത്തങ്ങളോട് പറയുന്നതും ഹൈക്കമാൻഡിനോട് ഉൾപ്പെടെ അല്ലെങ്കിൽ കേരളത്തിലെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ തൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരോട് ഉൾപ്പെടെ പറയുന്നത്. കാരണം ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ, ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി വന്നാൽ കോൺഗ്രസിന് ചിലപ്പോ സിറ്റിംഗ് സീറ്റ് നഷ്ടമാവുകയും ബി ജെ പി ജയിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുകയും ചെയ്യും. കാര്യം നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് മെട്രോമാൻ ഇ ശ്രീധരനും ഷാഫി പറമ്പിലും തന്നെ കനത്ത മത്സരമായിരുന്നു കനത്ത മത്സരമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അവസാന നിമിഷങ്ങളിൽ കണ്ണാടി ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് കിട്ടിയ ലീഡാണ് ഷാഫി പറമ്പിലിനെ വിജയത്തിലേക്ക് എത്തിച്ചതും അദ്ദേഹം വിജയിച്ചതും. അദ്ദേഹം നല്ല പ്രവർത്തനം തന്നെയാണ്. അദ്ദേഹത്തിനുള്ള ഒരു വ്യക്തി പ്രഭാവം, അദ്ദേഹത്തിന്റെ ഇമേജ്, അതൊക്കെ കൊണ്ടാണ് അദ്ദേഹം പാലക്കാട് ജയിച്ചത്. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടേനെ. കോൺഗ്രസ് പാലക്കാട് ടൗൺ മണ്ഡലത്തിൽ നാമാവശേഷമായി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ബി ജെ പിയുടെ ഒരു അതിപ്രസരം, ബി ജെ പി നഗരസഭ ഭരിക്കുന്നു, ഇടതുപക്ഷം കാണാനില്ലാത്ത വിധത്തിലേക്ക് മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഷാഫി അല്ലാതെ ആര് മത്സരിച്ചാലും ബി ജെ പിയിലേക്ക് ആ സീറ്റ് പോകുമെന്നുള്ള കാര്യത്തിൽ വലിയ തർക്കമില്ലാതെ പറയാം. ഈ ഒരു സ്ഥിതി നിൽക്കുമ്പോഴാണ് മറ്റാരെയും ഇല്ലാത്ത പോലെ വടകരയിലേക്ക് കോൺഗ്രസ് ഷാഫി പറമ്പിലിനെ നിർദ്ദേശിക്കുന്നതും സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിക്കുന്നതും സ്ഥാനാർത്ഥി ആക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. എന്തിനാണ് തൃശ്ശൂർ പ്രതാപൻ വളരെ ഈസിയായി അനായാസമായിട്ട് ജയിച്ചു വരേണ്ട ഒരു മണ്ഡലം തന്നെയാണ്. അവിടേക്ക് Padmaja Venugopal B J P പോയി എന്നൊരൊറ്റ കാരണം കൊണ്ട് പ്രതാപനെ മാറ്റി മുരളീധരനെ കൊണ്ടുവരികയാണ്. മുരളീധരന് തൃശ്ശൂര് വലിയ പിടിപാടുണ്ട്, അല്ലെങ്കിൽ കരുണാകരന്റെ ആ ഒരു സെന്റിമെന്റ്സ് വോട്ടാക്കി മാറ്റാമെന്നൊക്കെയാണ് കോൺഗ്രസ്സുകാർ വിചാരിക്കുന്നത്. ശരിക്കും തിരുവനന്തപുരം മുരളീധരന്റെ ഒരു കനത്ത ബെൽറ്റ് തന്നെയാണ്. കോഴിക്കോടും അതുപോലെ തന്നെ വടകരയും ഒക്കെ മുരളീധരന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. തൃശ്ശൂര് ആ ഒരു നിലയ്ക്കുള്ള വ്യക്തിപ്രഭാവം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കണം. പുള്ളിക്കാരനൊരു സവർണ കാസ്റ്റിൽപ്പെട്ട ആൾ തന്നെയാണ്. അദ്ദേഹത്തിന് നായർ സമുദായത്തിന്റെ സമ്പൂർണ്ണ പിന്തുണയുണ്ട്. പക്ഷേ ഇത്തവണ സുരേഷ് ഗോപി നിൽക്കുമ്പോൾ നായർ വോട്ടുകളിൽ കൃത്യമായ വിള്ളൽ വീഴ്ത്താൻ മുരളീധരന് കഴിയുകയും സുരേഷ് ഗോപിയെ മൂന്നാമതെത്തിക്കാനും രണ്ടാം സ്ഥാനത്ത് മുരളീധരൻ നിൽക്കാനും ഒന്നാം സ്ഥാനത്ത് സുനിൽകുമാർ എത്തി. സുനിൽകുമാർ തൃശ്ശൂർ വിജയിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്താനും ഈ ഒരു നീക്കം കാരണമാവും. അതുപോലെ തന്നെ വടകരയിൽ വടകരയിൽ ഇപ്പോൾ തന്നെ ആർ എം പിക്ക് വലിയ സമ്മതനല്ല ഷാഫി പറമ്പിൽ. അദ്ദേഹത്തെ അവിടെ നിർത്തണ്ടെന്ന് തന്നെയാണ് ആർ എം പിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്ന് നമുക്കിതൊക്കെ തന്നെയാണ് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അവര് അസംതൃപ്തരാണ്. മുരളീധരനെ മുരളീധരൻ ന്യൂനപക്ഷങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു ന്യൂനപക്ഷ മണ്ഡലം ഒക്കെ തന്നെയാണ് ഈ വടകര എന്ന് പറയപ്പെടുന്നത്. നമുക്കവിടെ ന്യൂനപക്ഷങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ സോഷ്യലിസ്റ്റുകളുണ്ട്, കമ്മ്യൂണിസ്റ്റുകളുണ്ട്, ആർ എം പിക്കുണ്ട്. അങ്ങനെ പോകുന്ന ഒരു മണ്ഡലത്തിൽ വളരെ കൃത്യമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ മുരളീധരനെ സാധിച്ചിരുന്നു. ആ മുരളീധരനെയാണ് വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നത്. കോൺഗ്രസിന് വിജയിക്കാം, പക്ഷെ അതുകൊണ്ട് ഷാഫി പറമ്പിൽ, അവിടെ നമ്മുടെ പ്രധാന പറയുന്നത് ഷാഫി പറമ്പിലിനെ ഒരു ഒതുക്കലാണോ ഇത് എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഷാഫി പറമ്പിലിന്റെ നോമിനിയാണ്. ഷാഫി പറമ്പിലിന്റെ നോമിനിയായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആള്. അദ്ദേഹം ഒരു ഗ്രൂപ്പുകളിൽ ഉണ്ട് എന്ന് നമുക്ക് പറയാം. ഈ ഐ ഗ്രൂപ്പുകളൊക്കെ ഇപ്പോൾ വലിയ സജീവമല്ലെങ്കിലും ഗ്രൂപ്പുകളുണ്ട്, ഗ്രൂപ്പിന്റെ ഭാഗമൊക്കെ തന്നെയാണ്. എ ഗ്രൂപ്പൊക്കെ ഇപ്പോൾ ഷാഫി പറമ്പിലിന്റെ കൈകളിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷാഫി പറമ്പിലിനെ ഒതുക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ ഈ പാർലമെന്റിലേക്ക് വിടുന്നതെന്ന് നമുക്ക് സംശയിച്ചിരിക്കുന്നു. ചിലപ്പോൾ വടകരയിൽ ജയിക്കുന്നു, ഷാഫി പാർലമെന്റിലേക്ക് പോകുന്നു. പണ്ട് ചെന്നിത്തല പോയതുപോലെ വേണമെങ്കിൽ ഷാഫി പോകുന്നു. ഒന്നോ രണ്ടോ തവണ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് ഇവിടുത്തെ കളം മാറുകയും ഇവിടുത്തെ കളം മറ്റു പലരും പിടിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ഒതുക്കലിന് വേണ്ടിയാണോ ഷാഫി പറമ്പിലിനെ ലോക്സഭയിലേക്ക് വിടുന്നതെന്ന് നമുക്ക് സംശയിക്കാം. അതുപോലെ തന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇപ്പൊ ലീഗും ആർ എം പിയും ഉടക്കി നിന്നാലും വോട്ടുകൾ കൃത്യമായിട്ട് ചെയ്യും. അതോടൊപ്പം ബി ജെ പി വോട്ടുകൾ ബി ജെ പി മനഃപൂർവ്വം ഷാഫി പറമ്പിലിന് ചെയ്ത്, വേറെ ഇഷ്ടമായിട്ടൊന്നുമല്ല. കാരണം ഷാഫി പോയാൽ പാലക്കാട് പിടിക്കാമെന്നൊരു ഉദ്ദേശം അല്ലെങ്കിൽ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ലക്ഷ്യം ബി ജെ പിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി വളരെ കൃത്യമായിട്ട് ഷാഫി പറമ്പിലിനെ അവിടെ വോട്ടുകൾ കുത്തിക്കുകയും ഷാഫി ജയിക്കുകയും ശൈലജ ടീച്ചർ ശൈലജ ടീച്ചർ പരാജയപ്പെടുകയും ചെയ്താൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ആ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കും. ഈ ഒരു വിജയത്തിന് വേണ്ടിയാണ് ബി ജെ പി ചിലപ്പോൾ ഇങ്ങനൊരു കളി കളിച്ചുകൂടായികയില്ല. ഇതിന് വേറെ ആരുടെയെങ്കിലും പിന്തുണയുണ്ടോ, ഭാഗ്യശക്തിയുടെ ഇടപെടലുണ്ടോ എന്നൊക്കെ കാലം തെളിയിക്കട്ടെ. എന്നാലും ഷാഫി പറമ്പിലിനെ ഒരു വലിയ പണി കൊടുത്ത് ലോക്സഭയിലേക്ക് വിട്ട് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഒതുക്കലിന്റെ ഭാഗമാണോ എന്നത് രാഷ്ട്രീയ വൃത്തങ്ങൾ സംശയിക്കുന്നുണ്ട്. സംശയിച്ചാലും കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും കോൺഗ്രസിന്റെ സമ്പൂർണ്ണ പട്ടിക വന്നിട്ട് അതിന്റെ ഒരു വിശകലനമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം.